ഞാൻ കൊളംബിയയിൽ വന്നിട്ട് ഏകദേശം 1.5 മാസത്തോളമായി. അപ്പോൾ നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അടുത്തത് എവിടെ പോകണം എന്നുള്ളൊരു ക്വസ്റ്റ് എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവും. നമ്മൾ മീറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് അടുത്തുള്ള സ്ഥലങ്ങൾ ഏതൊക്കെ നമ്മളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. ഇതിനിടയിലാണ് ഞാൻ ലെറ്റീസിയ എന്നുള്ള സ്ഥലത്തെ പറ്റി അറിയുന്നത്. ലെറ്റീസിയ എന്നുള്ളത് കൊളംബിയയുടെ സൗത്ത് എൻഡിലുള്ള ഒരു ചെറിയൊരു ടൗണാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ആമസോണിൻ്റെ ബാങ്ക് ഉള്ളൊരു സിറ്റിയാണ് ലെറ്റീസിയ എന്നുള്ള ഈ സ്ഥലം. ഞാനിപ്പോൾ ഉള്ളത് മൊനീറ്റോസിലാണ്. മൊനീറ്റോസ് എന്ന് ഒരു ബസ് എടുത്ത് മൊണ്ടേരിയ എന്നുള്ള എയർപോർട്ടിൽ വന്ന്, മൊനീറ്റോസ് ഉള്ളത് നോർത്ത് മോസ്റ്റ് എൻഡിലാണ്. അവിടുന്ന് മൊണ്ടേരിയയിൽ വന്ന് മൊണ്ടേരിയ എന്നൊരു ഫ്ലൈറ്റ് എടുത്ത് ബൊഗോട്ടയിൽ വന്ന് ബൊഗോട്ടയിൽ നിന്നൊരു ഫ്ലൈറ്റ് എടുത്തിട്ടാണ് ലെറ്റീസിയയുടെ എയർപോർട്ടിൽ വരുന്നത്. ഒരു ചെറിയൊരു എയർപോർട്ടാണ്. ഇതുപോലുള്ള സ്ഥലങ്ങൾ, ഈ Amazon ഉള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ബ്രസീലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ അവിടുന്ന് നമ്മൾ പിന്നെ ഫ്ലൈ ഔട്ട് ചെയ്യുമ്പോൾ എപ്പോഴും യെല്ലോ ഫീവർ വാക്സിനെ പറ്റി ചോദിക്കാറുണ്ട്. ഇത് വളരെ കുറച്ച് സ്ഥലങ്ങളിലാണ് നമുക്ക് കിട്ടാറുള്ളത്. ഫോർ എക്സാമ്പിൾ ഇപ്പം കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഇത് എയർപോർട്ടിൽ മാത്രമാണ് യെല്ലോ ഫീവർ വാക്സിന് കിട്ടുള്ളൂ ട്രാവലിംഗ് പർപ്പസിന്. അപ്പോൾ ഞാൻ ഈ യാത്രയ്ക്കിടെ കഴിഞ്ഞ ഒരു 1.5 മാസത്തിനിടയ്ക്കിൽ എപ്പോഴും മെഡിഹിനിലുള്ള സമയത്ത് ഈ വാക്സിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വാലിഡിറ്റി കുറച്ചധികം കാലത്തേക്കുള്ള വാലിഡിറ്റി ഉണ്ട്. ലെറ്റീസിയയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് വഴിയാണ് കൊളംബിയയുടെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. കാരണം മോട്ടോറബിൾ റോഡ്സ് ഒന്നും അങ്ങോട്ടില്ല, വേറെ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഒന്നും ലെറ്റീസിയയിലേക്ക് ഇല്ല. ലെറ്റീസിയയിലെത്തിയൊരു ചെറിയൊരു എയർപോർട്ടാണ്. ഈ ലെറ്റീസിയനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ Leticia ബോർഡർ ചെയ്യുന്നത് 3 രാജ്യങ്ങളെയാണ്. ലെറ്റീസിയ അറിയപ്പെടുന്നത് ട്രേസ് ഫൊണ്ടേരാസ് എന്നാണ്, അതായത് 3 ബോർഡേഴ്സ് എന്നാണ്. ഒന്ന് ലെറ്റീസിയ ഉള്ള കൊളംബിയ എന്നുള്ള രാജ്യം, പിന്നെ ഒരു വശത്ത് ബ്രസീൽ എന്നുള്ള കൺട്രി, പിന്നെ മറുവശത്ത് പെറു എന്നുള്ള കൺട്രി. ഇതിൻ്റെ നടുവിലൂടെയാണ് Amazon നദി റിവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ബോർഡേഴ്സുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ മിലിറ്ററി പ്രസൻസ് ഒക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അങ്ങനെ എയർപോർട്ടിലെത്തി, എയർപോർട്ടിൽ പുറത്തിറങ്ങി, അവിടുന്ന് ഒരു ഓട്ടോ എടുത്തു. വേറൊരു പെക്യുലാരിറ്റി എന്ന് പറയുന്നത് ഈ എല്ലാ ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിലും ഇന്ത്യൻ വെഹിക്കിൾസ് വളരെ കോമൺ ആണ്. നമുക്ക് ബജാജിൻ്റെ ഓട്ടോസ് കുറേ കാണാൻ പറ്റും, TVSൻ്റെ ബൈക്സ് കുറച്ച് കാണാൻ പറ്റും, മഹീന്ദ്രയുടെ വണ്ടികൾ കാണാൻ പറ്റും. ഇവിടെ നിന്നെല്ലാം കുറേ എക്സ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ വെഹിക്കിൾസ് അവിടെ കോമൺലി യൂസ്ഡ് ആണ്. ഇതൊക്കെ ഇന്ത്യൻ വാഹനങ്ങളാണെന്ന് അവിടെയുള്ള ആൾക്കാർക്ക് അറിയുന്നതാണ്. അങ്ങനെ ഒരു ഓട്ടോ എടുത്തിട്ടാണ്, ഒരു ബജാജ് ഓട്ടോ എടുത്തിട്ടാണ് അങ്ങനെ ഞാൻ ലെറ്റീസിയയിലധികം ഹോസ്റ്റൽസ് ഇല്ല, അപ്പോൾ അതൊരു ചെറിയൊരു ഹോട്ടൽ പോലത്തെ ഒരു ഹോം സ്റ്റേയിലാണെന്ന് താമസിക്കുന്നത്. അവിടെ പോയി താമസിക്കുന്നത്.
അന്ന് ഒരു വൈകിട്ടാണ് അവിടെ എത്തുന്നത്. അപ്പോൾ ഇതൊരു ബോർഡറിങ് സ്ഥലമായതുകൊണ്ട് ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് എങ്ങനെ പോകണം എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ വിസ സ്റ്റാമ്പ് ചെയ്യണോ അതോ വേറെ എന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടോ, അങ്ങനത്തെ കുറേ സംശയങ്ങളുണ്ട്. നമ്മൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുമ്പോഴും നമുക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ആൻസേഴ്സ് ഒന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അന്ന് ഞാൻ വേറൊരു രാജ്യത്തേക്ക് പോകണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടുത്തെ ലോക്കൽ മാർക്കറ്റും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഈ Leticia എന്നുള്ളതൊരു ചെറിയൊരു വില്ലേജ് ആയിരുന്നു മുമ്പ്. അത് കുറച്ച് ടൂറിസ്റ്റൊക്കെ വന്നു തുടങ്ങിയതിന് ശേഷം ഇവർ ചെറുതായി മോഡേണൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുറേ ലെയിൻസൊക്കെ ഉള്ള, കുറേ പാരലൽ ലെയിൻസൊക്കെ ഉള്ള ഒരു ചെറിയൊരു ചെറിയൊരു ടൗണാണ്. അങ്ങനെ വലിയ ബിൽഡിങ്സ് ഒന്നുമില്ല. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ മോഡേൺ ഷോപ്സ് ഒക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ട്സ് ഉണ്ട്, കഫേസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു ചെറിയൊരു Amazon River ബാങ്കിലുള്ള ചെറിയൊരു ടൗണാണ്. അങ്ങനെ അവിടുത്തെ ഒരു അന്ന് വൈകിട്ട് അവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റിൽ പോയി. ഇങ്ങനത്തെ ഈ ഒരു ബോർഡറിങ് ടൗൺസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ നദിയുടെ സൈഡിലൊക്കെ ഉള്ള മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പല പല സാധനങ്ങൾ കാണാൻ പറ്റും. പല ബാൻഡായിട്ടുള്ളതും അല്ലെങ്കിൽ അൺബാൻഡ് ആയിട്ടുള്ളതായിട്ടുള്ള കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് ഇതൊരു Amazon റിവറിൻ്റെ അടുത്തുള്ളൊരു മാർക്കറ്റ് ആയതുകൊണ്ട് ഇവിടെ ചീങ്കണ്ണിയുടെ ഇറച്ചി കിട്ടും, കൈമൻ മീറ്റ് കിട്ടും, മുതലയുടെ തല ഒക്കെ കിട്ടും, ആനക്കോണ്ടയുടെ നെയ്യ് അവിടെ വിൽക്കാനുണ്ടാവും. ഇതൊക്കെ ഉള്ളതാണോ അല്ലെങ്കിൽ റിയൽ ആണോ അൺറിയൽ ആണോ എന്ന് അറിയില്ല. പക്ഷെ ഇതൊക്കെ അവിടെ എല്ലാം സെയിലിനുണ്ടാവും. കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു ഭയങ്കര കളർഫുൾ മാർക്കറ്റാണ് ഈ ലെറ്റീസിയൻ മാർക്കറ്റ് എന്നുള്ളത്. അങ്ങനെ ഞാനൊരു 3-4 ദിവസം അവിടെ താമസിക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ കുറച്ചുകൂടെ മനസ്സിലാക്കി, അതായത് ബാക്കിയുള്ള സ്ഥലങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഇതുപോലെ ലെറ്റീസിയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നടന്ന് ഇവിടുന്ന് ഇതിൻ്റെ ആമസോണിൻ്റെ കുറേ കൈവരികൾ ഈ ലെറ്റീസിയയിൽ കൂടെയും ബാക്കിയുള്ള സ്ഥലങ്ങളിലൂടെയും പോകുന്നുണ്ട്. ഈ ഒരു കൈവരിയിൽ ഉള്ള ഒരു സ്ഥലത്തു നിന്നൊരു ബോട്ട് എടുത്ത്, ചെറിയൊരു ബോട്ട് എടുത്ത് ഒരു ഏകദേശം ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ പെറുവിലെത്തും. പെറുവിൽ സാന്താ റോസ എന്നുള്ള ചെറിയൊരു ഐലൻഡാണ് എത്തുക. അപ്പോൾ അവിടെയും കുറേ ബോട്ട്സ് ഉണ്ട്, അവിടെ കുറേ കടകളുണ്ട്. അപ്പോൾ അവിടെ എത്തും. അങ്ങനെ അന്ന് അവിടെ എത്തി, അവിടെ കുറച്ചൊക്കെ നടന്നു. അവിടുത്തെ അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആമസോണിൻ്റെ നദിയുടെ അടുത്തുള്ളതായതുകൊണ്ട് ഈ അവിടുത്തെ വീടുകളൊക്കെ കുറച്ച് എലിവേറ്റഡ് ആയിരിക്കും. ഈ തോടിൻ്റെ മുകളിലാണ് കുറേ വീടുകളൊക്കെ, കരയിലുള്ള വീടുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ കുറേ കൂടെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ വീടുകളും അങ്ങനെ അധികം ടൂറിസ്റ്റ് ഒന്നും പോകാത്തുള്ള സ്ഥലങ്ങളാണ്. എല്ലാ വീട്ടിൽ നിന്നും ഭയങ്കര ലൗഡ് മ്യൂസിക്കൊക്കെ വരുന്നുണ്ടാവും. അങ്ങനെ അവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ച് തിരിച്ച് വന്ന് ഒരു വേറൊരു ബോട്ടെടുത്ത് ബ്രസീലിലുള്ള തബാത്തിങ്ക എന്നുള്ള സ്ഥലത്ത് പോയി. ഇതൊക്കെ ഒരു 5 മിനിറ്റ് ബോട്ട് റൈഡ്സ് ആട്ടോ. അങ്ങനെ തബാത്തിങ്ക എന്നുള്ള സ്ഥലത്ത് പോയി, അത് ബ്രസീലിലുള്ളതാണ്.
അങ്ങനെ അവിടെ പോയി. ആ സമയത്ത് ഏകദേശം ഒരു വൈകുന്നേരമായി കാണും. അങ്ങനെ അവിടെ പോയി. അവിടുന്ന് എനിക്ക് മുടി വെട്ടണം തോന്നി. അങ്ങനെ അവിടുന്ന് മുടിയൊക്കെ വെട്ടി തിരിച്ച് വൈകിട്ടാവുമ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കൊളംബിയയിൽ നിന്നാണ്, പിന്നെ ലഞ്ച് കഴിക്കുന്നത് പെറുവിൽ നിന്നായിരുന്നു, വൈകിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നത് ബ്രസീലിലാണ്. അങ്ങനെ എന്നിട്ട് പിന്നെ തിരിച്ച് രാത്രി ഉറങ്ങാൻ വരുന്നത് കൊളംബിയയിലാണ്. അപ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയി തോന്നി. അങ്ങനെ ഞാൻ മുടി വെട്ടുന്ന സ്ഥലത്താണ് ഞാൻ ഒരു ബാർബറെ പരിചയപ്പെടുന്നത്. ഇത് ഞാൻ മുമ്പുള്ള എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ ഒരു റിലേറ്റഡ് സ്റ്റോറിയാണ്. ആളൊരു കുട്ടി അവിടെ, ആൾ മുടി വെട്ടുന്ന സമയത്ത് ആളുടെ കുട്ടി അവിടെ സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. ഇയാൾ പോർച്ചുഗീസാണ് സംസാരിക്കുന്നത്. കാരണം ഞാനുള്ളത് ബ്രസീലിലാണ്. അപ്പോൾ ബ്രസീലുകാർ കുറച്ച് സ്പാനിഷ് സംസാരിക്കും, കുറേ പോർച്ചുഗീസ് സംസാരിക്കും. രണ്ടും സിമിലർ റിലേറ്റഡ് ലാംഗ്വേജസ് ആണ്. അപ്പം ആളുടെ ഭാര്യേനെ പറ്റി പറഞ്ഞു. ആൾ കല്യാണം കഴിച്ചു, കുട്ടിയുണ്ടായി. അത് കഴിഞ്ഞ് ഭാര്യ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ വേറെ ആരുടെ കൂടെ പോയി. കുട്ടി ഇയാളുടെ അടുത്താണുള്ളത്. അത് കഴിഞ്ഞിപ്പോൾ ഇയാൾ ഇത് കുറച്ച് കാലമായി ഇയാളൊരു പുതിയൊരു എന്താ പറയുക, ഒരു വധുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ലാറ്റിൻ അമേരിക്കയിലെ ഒരു കോമൺ തീമാണ്. ആൾക്കാർ ഒരു ഏർലി ഏജിൽ കല്യാണം കഴിക്കും, പിന്നെ ആ മാരേജ് ബ്രേക്ക് ആവും, അതിൽ കുട്ടികളുണ്ടാവും, പിന്നെ അവർ റീമാരി ഒക്കെ ചെയ്യും എന്നുള്ളത്. അങ്ങനെ ആളുടെ അടുത്ത് സംസാരിച്ചു ആണ് തിരിച്ച് അന്ന് വൈകിട്ട് വീട്ടിലെത്തുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇത് ലെറ്റീസിയ അറിയപ്പെടുന്നത് ത്രേസ് ഫോണ്ടൈറസ്, ത്രീ ബോർഡേഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ബോർഡറിങ് സ്ഥലങ്ങളിലൊരു ഭയങ്കര പെക്യൂലിയാരിറ്റി ഉണ്ട്. ഇവിടെ ഒരു മിക്സ് ഓഫ് കുറേ സംഭവങ്ങളുണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഇവരെല്ലാ കറൻസിയും യൂസ് ചെയ്യും. ഇവിടെ ഒരു ലെറ്റീസിയയിലുള്ള ഒരു കടയിൽ നമുക്ക് വേണമെങ്കിൽ പെറുവിൻ കറൻസി കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ബ്രസീലിയൻ കറൻസി കൊടുക്കാൻ പറ്റും. പെറു കറൻസിനെ സോൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എല്ലാ കറൻസി വെച്ചിട്ട് നമുക്ക് അവിടെ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും. ഒന്ന്, അവിടുത്തെ കടകളിലും അല്ലെങ്കിൽ അവിടുത്തെ ഷോപ്പുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ രാവിലെ പെറുവിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ജോലി ചെയ്ത് തിരിച്ച് പെറുവിലേക്ക് തിരിച്ചു പോകുന്ന ആൾക്കാരായിരിക്കാം. പിന്നെ അവിടുത്തെ കടകളിലുള്ള സാധനങ്ങൾ എല്ലാ രാജ്യങ്ങളിലുള്ള മിക്സ് ഓഫ് സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഒരു മിക്സ് ഓഫ് ലോട്ട് ഓഫ് ഒരു അമാൽഗമേഷൻ ഓഫ് കൾച്ചറുള്ളൊരു സ്ഥലമായിരിക്കും എപ്പോഴും ബോർഡറിങ് ടൗൺസ് എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് ഇതുപോലെ ഒരു പ്രാവശ്യം ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്, ഒരു പ്രാവശ്യം കേരളത്തിൽ നിന്ന് സൈക്കിൾ ചെയ്ത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ പോകാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു കോവിഡിന് മുമ്പ്. അങ്ങനെ വെസ്റ്റ് ബംഗാൾ വഴി ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് ക്രോസ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ കുറേയും കൂടെ സ്ട്രിക്റ്റർ ബോർഡറാണ്. നമുക്ക് സൈക്കിളാണ് പോയതുകൊണ്ട് സൈക്കിൾ ഉരുട്ടി ബോർഡർ വഴി കടക്കാൻ പറ്റും. പക്ഷേ നല്ല ചെക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ബോർഡറിൻ്റെ ഈ വശത്ത് ഇന്ത്യൻ കൾച്ചറും അത് കടന്നു കഴിഞ്ഞാൽ റോഡിൻ്റെയും ആൾക്കാരിലും എല്ലാം ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആ യാത്രയിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് അഗർത്തല വഴി, ബംഗ്ലാദേശിൽ നിന്ന് അഗർത്തല വഴി ഇന്ത്യയിലേക്കും കടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോർഡറിങ് ടൗൺ ഒരു കുറേ ഇങ്ങനെ പെക്യുലറായിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ടാവും.
ഇതുപോലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്, ഞാൻ എപ്പോഴും കൊളംബിയ ലെറ്റീസിയയിൽ നിന്ന് ഒരു ബോട്ട് എടുത്ത് പെറുവിലെത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്ന കറൻസി ഏതെങ്കിലും ഇപ്പം കൊളംബിയൻ കറൻസി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തിരിച്ച് തരിക ഒരു മിക്സ് ഓഫ് കറൻസീസ് ആയിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ റുപ്പി കൊടുത്തു കഴിഞ്ഞാൽ 50 കൊളംബിയൻ റുപ്പീസിന് തുല്യമാണ്, 50 കൊളംബിയൻ പെസോസിന് തുല്യമാണ്. പക്ഷേ ഒരു ഇന്ത്യൻ റുപ്പി കൊടുത്തു കഴിഞ്ഞാൽ അത് 5 പൈസ ഓഫ് പെറുവൻ കറൻസിക്ക് തുല്യമാണ്. അപ്പോൾ നമ്മളൊരു കറൻസി കൊടുത്തിട്ട് അവർ ചേഞ്ച് തരുമ്പോൾ അതിൻ്റെ കാൽക്കുലേഷനൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഈ ഒരു ഡിഫിക്കൽട്ടി ഓഫ് കാൽക്കുലേഷൻ ഉള്ളതുകൊണ്ട് അവിടുത്തെ ഓട്ടോക്കാരും അല്ലെങ്കിൽ ബോട്ടിൽ പോകുന്ന ആൾക്കാരും ഒക്കെ നമ്മൾ ചെറുതായി പറ്റിക്കാനൊക്കെ നോക്കും. നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മറ്റത് ഇതിനേക്കാളും ഏകദേശം എത്ര 1000 ഇരട്ടി ആണ് ഈ കറൻസി ഡിഫറൻസ് ഉള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഡിഫറൻസസ് ഉള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞാൻ 2-3 ദിവസം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടുത്തെ ഒരു കൾച്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇത് ഭയങ്കര സ്ട്രോങ് മിലിറ്ററി പ്രസൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഈ Amazon റിവറിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് കയറാൻ പറ്റില്ല. അവിടെയൊക്കെ നല്ല സ്ട്രോങ് മിലിറ്ററി പ്രസൻസ് ഉണ്ട്. പിന്നെ മുമ്പ് കൊളംബിയയും പെറുവും തമ്മിൽ ചെറിയ ബോർഡർ കുറച്ച് കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു സ്ട്രാറ്റജിക്കലി വളരെ ഇമ്പോർട്ടൻറ്റ് സ്ഥലമായതുകൊണ്ട് നല്ല സ്ട്രോങ് മിലിറ്ററി പ്രസൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ചില ലിമിറ്റഡ് സ്ഥലങ്ങളിൽ കൂടെ മാത്രമാണ് നമുക്ക് ഈ റിവറിൽ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഈ 2-3 ദിവസങ്ങളിൽ എപ്പോഴും ബോട്ടെടുത്ത് പെറുവിൽ പോകും. പെറുവിൽ നിന്ന് പിന്നെയും ബോട്ടെടുത്ത് ബ്രസീലിൽ പോകും. പിന്നെ അവിടുത്തെ ആ ഓരോ യാത്രയിലും അവിടുത്തെ അവിടുത്തെ സ്ഥലങ്ങളും മാർക്കറ്റുകളൊക്കെ കാണാമെന്നുള്ളതായിരുന്നു മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ചെറിയൊരു ടൗൺ ആയതുകൊണ്ട് ടൗണിനകത്ത് ചെയ്യാനായിട്ടുള്ള കുറേ കാര്യങ്ങളൊന്നുമില്ല. ടൗൺ ഉണ്ട്, ഈ 3 ഡിഫറെൻറ്റ് ടൗൺസ് നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. അതല്ലാതെ അവിടെ ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളില്ല. പിന്നെ ഉള്ളത് ഇവർ ഓർഗനൈസ് ചെയ്യുന്ന കുറേ Amazon ടൂർസാണ്. അതായത് ഒന്ന് അവിടെ ആമസോണിൽ ഫിഷിങ്ങിന് പോവാം, അതുപോലെ അവിടെ ഒരു ട്രീ ഹട്ട് സ്റ്റേ ഉണ്ട്. അതൊക്കെ കുറച്ച് കോമൺ ആയിട്ടുള്ള ടൂറിസ്റ്റ് ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ എനിക്കതിലൊന്ന് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ളത് Amazon റിവറിന് അകത്ത് പോയി പെറുവിയൻ സൈഡിൽ പോയി അവിടെ ഒരു ദിവസം രാത്രി താമസിക്കാം എന്നുള്ളൊരു ഒരു ടൂറ് ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ അതിന് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇതിന് ഒരു ദിവസം രാത്രി രാവിലെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടാകും. ഈ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഒരുമിച്ച് വരും. ഇവരെല്ലാവരും ഒരു ബോട്ടിലെടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു അമേരിക്കൻ ഫാമിലി ഉണ്ട്, ഒരു ചിലിയൻ ഫാമിലി ഉണ്ട്, കുറച്ച് കൊളംബിയ എന്നുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു 10-20 ആൾക്കാരാണ് ആ ബോട്ടിൽ പോകുന്നത്. ഈ ബോട്ടിലൊരു ക്യാപ്റ്റനുണ്ട്, ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ ഈ ബോട്ട് ലെറ്റീസിയെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. കുറച്ച് ദൂരം Amazon റിവറിലൂടെ യാത്ര ചെയ്തിട്ട് ഒരു ഷോറിലെത്തുന്നു. അവിടെ നിന്ന് പിന്നെ നമ്മൾ കാട്ടിനുള്ളിൽ കൂടെ ഈ Amazon റെയിൻ ഫോറസ്റ്റിനുള്ളിൽ കൂടെ കുറേ ദൂരം നടക്കണം. ഇവിടെയുള്ള ഈ ഗൈഡുകൾ, ഞാൻ ക്യാപ്റ്റൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആൾ, ഇവരവരുടെ ധീര കഥകൾ പറയുന്നത് എപ്പോഴും എത്ര അനക്കോണ്ട പാമ്പിനെ പിടിച്ചു, അല്ലെങ്കിൽ എത്ര എണ്ണത്തിനെ എൻകൗണ്ടർ ചെയ്തു എന്നുള്ളത് വെച്ചിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ പറയില്ലേ, അതായത് ഈ മതയാനയെ എന്താണ് പിടിച്ചു കെട്ടി എന്നൊക്കെ പറയുന്ന വീരകഥകൾ പറയുന്ന പോലെ അവരെത്ര പാമ്പിനെ പിടിച്ചു എന്നുള്ളതാണ് അവരുടെ മെയിൻ സ്റ്റോറീസ്. അപ്പോൾ എൻ്റെ ഈ ബോട്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ള ആള് പാമ്പിനെ പിടിച്ച കഥകൾ കുറേ പറയുന്നുണ്ടായി. ഒരു പ്രാവശ്യം ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു എന്തോ മരം എന്തോ തടയുന്നത് പോലെ തോന്നി. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ പാമ്പായിരുന്നു, പിന്നെ പാമ്പിനായിട്ട് മൽപ്പിടുത്തമുണ്ടായി. അങ്ങനത്തെ കുറേ കഥകളൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ബോട്ടിൽ ഈ Amazon റിവറിലൂടെ പോവാണ്. Amazon റിവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്രസീലിൽ നിന്നാണ്. ഇത് ബ്രസീലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇത് കൊളംബിയയിലൂടെ ഫ്ലോ ചെയ്ത് ഇത് പെറുവിൽ കൂടെയാണ് പിന്നെ അത് മെയിനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഈ റിവർ ഭയങ്കര മഡി റിവറാണ്. ചില സ്ഥലത്ത് ബ്ലാക്ക് കളറുള്ള ഏരിയാസ് ഉണ്ട്, പക്ഷെ ഭയങ്കര മഡി കലങ്ങിയ വെള്ളമാണ് എപ്പോഴും ഉണ്ടാവുക. കുറേ മഴ ഉള്ളതുകൊണ്ടായിരിക്കാം ഭയങ്കര കലങ്ങിയ വെള്ളം ഉണ്ടാവുക. ഇതിലൂടെ കുറേ സാധനങ്ങൾ ഒഴുകുന്നുണ്ടാവും. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല അത്യാവശ്യം തിക്ക് ഫോറസ്റ്റാണ്. ചില സ്ഥലങ്ങളിൽ ചില ആൾക്കാർ താമസിക്കുന്നതായിട്ട്, അവിടുത്തെ ഇൻഡിജീനിയസ് ട്രൈബ്സ് താമസിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതല്ലാതെ വേറെ സൈഡിൽ വേറെ അധികം ആൾക്കാർ താമസിക്കുന്നതോ അങ്ങനെയൊന്നുമില്ല. വളരെ ചെറിയ ചെറിയ പാച്ചസിലുണ്ടാവുക. പിന്നെ എപ്പോഴും ഈ റിവർ ഇങ്ങനെ ഇടിഞ്ഞ് വരുന്നത് പോലെ തോന്നും. അതുകൊണ്ടായിരിക്കാം ഇതിനൊരു മടി ഇതുള്ളത്. അങ്ങനെ ഞങ്ങൾ ഒരു ഷോറിലെത്തി. അവിടുന്ന് ഒരു ഏകദേശം ഒരു 10 കിലോമീറ്റർ 4 മണിക്കൂർ നടന്നിട്ട് വേണം അന്ന് രാത്രി താമസിക്കേണ്ട സ്ഥലത്തെത്താനായിട്ട്. അപ്പോൾ ഈ Amazon റിവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് ഭയങ്കര വെറ്റ് ആൻഡ് ഡാമ്പാണ്. എപ്പോഴും മഴ പെയ്യുന്നതുകൊണ്ട് ഭയങ്കര വെറ്റാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ബൂട്ടും അതെല്ലാം ഇടണം. ഈ ഗൈഡ് അല്ലെങ്കിൽ ക്യാപ്റ്റൻ പറയുന്ന പോലെ ആൾ ഗൈഡ് ചെയ്യുന്ന പോലെ തന്നെ ആളുടെ പുറകെ പോകണം. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോകണം. അത്യാവശ്യം തിക്ക് ഫോറസ്റ്റാണ്. ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് സൈഡിലുള്ള സാധനങ്ങളൊന്നും തൊടാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് വലിയ Amazon റെയിൻ ഫോറസ്റ്റിനകത്ത് വലിയ ജീവികളൊന്നും അങ്ങനെ അത്ര ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ വളരെ ചെറിയ ചെറിയ പാമ്പുകൾ, ഇഴജന്തുക്കൾ, പിന്നെ പോയ്സണസ് പ്ലാന്റ്സ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൈ എപ്പോഴും നമ്മുടെ കൺട്രോളിലായിരിക്കണം. നമ്മൾ സാധാരണ നാട്ടിൽ നടക്കുന്ന പോലെ കൈ വീശി നടക്കുകയാണെങ്കിൽ ഭയങ്കര പോയ്സണസ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അവർ പറയുന്നതല്ലാത്ത സാധനങ്ങൾ തൊടാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറേ ദൂരം അതിലൂടെ നടന്നു. അപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് ഒന്ന് വളരെ തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. വളരെ വലുപ്പത്തിലും വീതിയിലുള്ള കുറേ മരങ്ങളുള്ള ഒരു ഫോറസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് ടോളസ്റ്റ് ട്രീസൊക്കെ ഉള്ളത് Amazon റെയിൻ ഫോറസ്റ്റിലാണ്. ഇങ്ങനെ ഒരു 4 മണിക്കൂർ ഒരു 10 കിലോമീറ്റർ നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലൊറേറ്റോ എന്നുള്ളൊരു ചെറിയൊരു സ്ഥലത്തെത്തി. ഇതൊന്നും ഹാബിറ്റഡ് അല്ലെങ്കിൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളല്ല. ഇതിനുള്ളിലൂടെ വന്നിട്ട് എനിക്ക് തോന്നുന്നില്ല മാപ്പിൽ ലൊറേറ്റോ എന്നുള്ള സ്ഥലമുണ്ട് എന്നുള്ളത്. ഇതൊരു ചെറിയൊരു ഒരു ലേക്ക് ഉണ്ട്. ഈ ലേക്കിൻ്റെ നടുവിലൊരു ഫ്ലോട്ടിംഗ് ഒരു ഫ്ലോട്ടിംഗ് ഹൗസ് ഉണ്ട്, ഒരു ചെറിയൊരു ഗസ്റ്റ് ഹൗസ് പോലത്തെ, ഈ ലേക്കിന് നടുവിലാണുള്ളത്. അപ്പോൾ നമ്മൾ രാത്രി താമസിക്കാൻ പോകുന്ന അവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെയും ഒരു ചെറിയ ബോട്ട് എടുത്തിട്ട് വേണം ഈ ഫ്ലോട്ടിംഗ് ഹൗസിലെത്താനായിട്ട്. അപ്പം ഞങ്ങൾ ആ ഫ്ലോട്ടിംഗ് ഹൗസിലെത്തി. അവിടെ ഏകദേശം ഒരു 10-20 പേരെ താമസിപ്പിക്കാനുള്ള ചെറിയ ചെറിയ റൂംസും കാര്യങ്ങളുണ്ട്. ഈ ലേക്ക് ഫേമസ് ആയിട്ടുള്ളത് ഒന്ന് പിരാന ഫിഷിനും പിന്നെ രണ്ട് കേമൻ. കേമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആലിഗേറ്റർ അല്ലെങ്കിൽ മുതല ചീങ്കണ്ണി വർഗത്തിലുള്ളൊരു ഇതാണ്. അപ്പോൾ ഇതിനാണ് ഈ ലേക്ക് ഫേമസ്. അപ്പോൾ ലേക്കിൽ മൊത്തം കേമൻസും പിരാനാസും ഉള്ളത്. ഇത് നടുവിലാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് ഹൗസ് നിൽക്കുന്നത്. ഇത് റൺ ചെയ്യുന്നത് ഒരു ചെറിയൊരു Peru ഫാമിലിയാണ്, 3 പേരുള്ളൊരു ഫാമിലിയാണ് ഇത് റൺ ചെയ്യുന്നത്. അപ്പോൾ അവർ അവിടെ തന്നെ അവർ ഭക്ഷണം ഉണ്ടാക്കും. നമുക്കെല്ലാ സാധനങ്ങളും അവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മളവർ ഒരു വൈകുന്നേരം ആകുമ്പോൾ നമ്മളെ ഒരു ബോട്ടിലെടുത്ത് ഈ ലേക്കിൽ മൊത്തം കൊണ്ട് കാണിക്കും. അപ്പോൾ ഇത് അധികം ആരും എത്താത്തുള്ള സ്ഥലമായതുകൊണ്ട് ഒന്ന് അവിടെയുള്ള മൃഗങ്ങളെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഫുൾ നമുക്ക് ഈ ചീങ്കണ്ണികളൊക്കെ അവിടെ ഇങ്ങനെ ഇതാക്കുന്നത് കാണാൻ പറ്റും. പിന്നെ കുറേ പക്ഷികളുണ്ട്. അതെല്ലാം പീസ്ഫുള്ളി ഒരു ഹാബിറ്റാറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ ലൊറേറ്റോ എന്നുള്ള സ്ഥലം. ഇങ്ങനെ ഇതിൽ വേറൊരു കാര്യം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്, ഈ കേമൻസ് എന്ന് പറയുന്ന ചീങ്കണ്ണി എന്ന് പറയുന്നത് ഇത് ഈ കുട്ടികൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ ഈ അവിടെ ആ ലേക്കിലുള്ള കുറേ ചീങ്കണ്ണികൾക്ക് കൈകളും കാലുകളൊന്നുമില്ല. അതായത് അവരുടെ പോസൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അവിടെ ഉള്ളത് വേറെ പിരാന എന്നുള്ള ഫിഷാണുള്ളത്. അത് the dangerous fish എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ജനിച്ച് വീഴുമ്പോൾ തന്നെ ഈ പിരാന ഫിഷ് വന്നിട്ട് ഇതിൻ്റെ കൈകളും കാലുകളൊക്കെ തിന്നും. അപ്പോൾ ഇതിലുള്ള കുറേ കേമൻസിന് കൈയും കാലും ഒന്നുമില്ല. അപ്പോൾ ഈ നമ്മൾ ബോട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഇവർ കുറേ കേമൻസിനെ കാണിച്ചു തരും. ചിലതിനെ നമുക്ക് ചെറുതാണെങ്കിൽ പിടിച്ച് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ കുറേ എണ്ണത്തിനൊന്നും കൈയും കാലും ഒന്നുമില്ല. അങ്ങനെ രാത്രിയുള്ള ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് ലേക്ക് ഹൗസിലെത്തി. അന്ന് രാത്രി അവിടെയാണ് താമസിക്കുന്നത്. അന്ന് ഡിന്നറൊക്കെ അവർ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി അവിടെ താമസിക്കുന്നു. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ഞാൻ നേരത്തെ യെല്ലോ ഫീവറിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടും ഈ സ്ഥലങ്ങളൊക്കെ മൊസ്കിറ്റോസ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള, മലേറിയ ഒക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഉറങ്ങണം. കാരണം ഇത് കാടിൻ്റെ നടുവിലായതുകൊണ്ട് പലതരത്തിലുള്ള ഇൻസെക്ട്സും പല ബൈറ്റ്സൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അന്ന് രാത്രി ഈ ലൊറേറ്റോ, പെറുവിലുള്ള ലൊറേറ്റോ എന്നുള്ള ലേക്ക് ഹൗസിൽ സ്റ്റേ ചെയ്യുന്നു.